അതിക്രമം നേരിടുന്ന വിദ്യാർത്ഥികളുടെ സംരക്ഷണത്തിന് സുരക്ഷാമിത്രം പദ്ധതി പ്രഖ്യാപിച്ച് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. ആലപ്പുഴ നൂറനാട് പിതാവിന്റെയും രണ്ടാനമ്മയുടെയും ക്രൂരമർദ്ദനം ഏൽക്കേണ്ടി വന്ന നാലാം ക്ലാസ്സുകാരിയെ കണ്ട ശേഷം ചാരുമൂട്ടിൽ വാർത്താ സമ്മേളനത്തിലായിരുന്നു പ്രഖ്യാപനം. ഇത്തരം സംഭവങ്ങൾ രഹസ്യമാക്കി വെക്കുന്ന അധ്യാപകർക്കെതിരെ നടപടിയുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു.
രണ്ടാനമ്മയുടെയും പിതാവിന്റെയും മർദ്ദനവും മാനസിക പീഡനവും ഏൽക്കേണ്ടി വന്ന നാലാം ക്ലാസ്സുകാരിയെ സാന്ത്വനിപ്പിക്കാനാണ് മന്ത്രി വി ശിവൻകുട്ടി എത്തിയത്. സ്കൂൾ അധികൃതരുടെ ഇടപെടലിലാണ് സംഭവം പുറംലോകം അറിഞ്ഞത്. മുത്തശ്ശിക്കൊപ്പം കഴിഞ്ഞിരുന്ന കുട്ടിയെ താമരക്കുളത്തുള്ള ബന്ധുവീട്ടിലെത്തിയാണ് മന്ത്രി സന്ദർശിച്ചത്. മന്ത്രി നൽകിയ ചോക്ലേറ്റുകൾ വാങ്ങിയ ശേഷം സ്വന്തം വീട്ടിലുണ്ടായ വേദനകളും സങ്കടങ്ങളും കുട്ടി മന്ത്രിയോട് വിവരിച്ചു. കുഞ്ഞിനൊപ്പം എപ്പോഴുമുണ്ടാകുമെന്ന് ഓർമ്മിപ്പിച്ചാണ് മന്ത്രി മടങ്ങിയത്. ചാരുമൂട്ടിൽ വെച്ചാണ് മന്ത്രി മാധ്യമങ്ങളെ കണ്ടത്. കുഞ്ഞിന്റെ വാക്കുകൾ ഏറെ സങ്കടപ്പെടുത്തുന്നതാണെന്നും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടരുതെന്നും മന്ത്രി പറഞ്ഞു. ഇതിനായാണ് സുരക്ഷാമിത്രം പദ്ധതിക്ക് രൂപം കൊടുത്തതെന്ന് മന്ത്രി പറഞ്ഞു.
ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒരു പ്രത്യേക കർമ്മ പദ്ധതിക്ക് രൂപം നൽകുകയാണ്. ഈ പദ്ധതിയുടെ കുട്ടികൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ കണ്ടെത്താനും അവർക്ക് ആവശ്യമായ സംരക്ഷണം നൽകി കൊടുക്കാനും സാധിക്കും. നമ്മൾ ഇത്തരം കാര്യങ്ങൾ ഇടപെടുമ്പോഴാണ് ഈ ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർ കുറച്ചെങ്കിലും പുറകോട്ട് മാറും. അപ്പൊ സമൂഹത്തിൽ ഇടപെടുന്നു, എനിക്ക് സമൂഹത്തിൽ ഇറങ്ങാൻ വേണ്ടി കഴിയില്ല എന്നുള്ള ഒരു അവസ്ഥ ഉണ്ടാവേണ്ടത്. Help box.
ഓരോ ആഴ്ചയും കുട്ടികൾക്ക് പരാതികൾ രഹസ്യമായി ബോക്സിൽ നിക്ഷേപിക്കാം. പരാതികൾ പരിശോധിച്ച് കുട്ടികൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ കണ്ടെത്താനും അവർക്കാവശ്യമായ സംരക്ഷണമൊരുക്കാനും ഇതിലൂടെ കഴിയുമെന്നും മന്ത്രി പറഞ്ഞു. കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ യാതൊരു കാരണവശാലും വെച്ചുപൊറുപ്പിക്കില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മന്ത്രിക്കൊപ്പമുണ്ടായിരുന്ന വിദ്യാഭ്യാസ ഡയറക്ടർ ഷാനവാസ് I A S പെൺകുട്ടി പഠിക്കുന്ന സ്കൂളിലെത്തി സുരക്ഷാമിത്രം ബോക്സ് സ്ഥാപിച്ചു. M S Arunkumar M L A, മുൻ എം പി സി എസ് സുജാത തുടങ്ങിയവരും മന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു. News bureau, Charummood.